പുതിയതായി രൂപം കൊണ്ട പേരാമംഗലം ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. പേരാമംഗലം DR granites and മാർബിൾസിൽ നടന്ന ചടങ്ങിൽ Lions Club District Governor Lion James Valappila Peramangalam Lions ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പേരാമംഗലം ലയൺസ് ക്ലബിനും നന്മയുടെ ഒരുപാട് വെളിച്ചം ഈ പ്രദേശത്ത് മുഴുവൻ വിതറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുതിയ ക്ലബ്ബ്, പേരാമംഗലം ലയൺസ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
അമലാനഗർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ ഗ്ലാൻഡോ ആൻഡ്രൂസ് അധ്യക്ഷത വഹിച്ചു. ലയൺ PJ Varghese പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. Multiple GET coordinator Lion George Morelli പുതിയ അംഗങ്ങളെ സ്വീകരിച്ചു. പുതിയതായി രൂപം കൊണ്ട പേരാമംഗലം ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ആയ ലയൺ സുരേഷ് കെ വാര്യർ നേതൃത്വം നൽകി. District governor lion James Valappila charter presentation നിർവഹിച്ചു. അമലാനഗർ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ ബാനർ പ്രസന്റേഷൻ നിർവഹിച്ചു. President Jijo E Francis, secretary Tindo Placid, treasurer Daniel എന്നിവരാണ് പേരാമംഗലം ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ. പേരാമംഗലം Lions Club President Lion Jijo E Francis acceptance speech നടത്തി. GET District Coordinator PJ George Kutty, GMT Coordinator Prashant Menon, Region Chairperson Lijo George Kutty, Zone Chairperson Shaju TL, Area Chairperson Joicy Shaju എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ CJ James സ്വാഗതവും പേരാമംഗലം ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ടിൻഡോ പ്ലാസിഡ് നന്ദിയും പറഞ്ഞു. ലയൺ കൈപ്പിള്ളി വിഷ്ണു നമ്പൂതിരിപ്പാട് ഉദ്ഘാടന ചടങ്ങിന്റെ മാസ്റ്റർ ഓഫ് സെറിമണിയായിരുന്നു. തുടർന്ന് വിഭവസമൃദ്ധമായ ഡിന്നറും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ATK News, Peramangalam.